Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Yudapuram ദേവാലയത്തിൽ ഊട്ടുനേർച്ചയൊരുക്കി. വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഭക്തജനങ്ങൾക്കായുള്ള ഊട്ടുനേർച്ച ആശീർവദിച്ചു.
അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ നേർസദ്യ വിളമ്പി ആദ്യ ആൾക്ക് വിളമ്പിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ വിശിഷ്ടരായ എംഎൽഎയും എംപിയും അതോടൊപ്പം തന്നെ ചേരുന്നു. നമുക്ക് അനുഗ്രഹീതമായ ഈ ഒരു തിരുനാളിൽ ഭാഗമാകാം നമുക്ക്.
കുട്ടികൾക്ക് ആദ്യ ചോറൂട്ട് കർമ്മവും ബിഷപ്പ് നിർവഹിച്ചു. 2.5 ലക്ഷത്തോളം പേർക്കാണ് ഊട്ടുനേർച്ച ഒരുക്കിയത്. തിരുനാൾ ദിനമായ വ്യാഴാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന, നൊവേന, ആരാധന എന്നിവയുണ്ടായി. രാവിലെ തിരുനാൾ മുഖ്യപ്രസുദേന്തി വാഴ്ചയും നടന്നു. പൊന്തിഫിക്കൽ, ദിവ്യബലി, നൊവേന എന്നിവയ്ക്ക് ശേഷം വിശുദ്ധ യൂദാ തദേവൂസിന്റെ അത്ഭുത രൂപം എഴുന്നള്ളിപ്പ് നടന്നു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോം, ഫാദർ മേർട്ടൻ ഡിസിൽവ, തിരുനാൾ ആഘോഷ committee convener Herbert James, sister Rosmitty, joint convener Jose Maippan, general secretary OG Kishore, കൈക്കാരന്മാരായ കിഷോർ പാപ്പാളി, William Placid എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ഊട്ടുനേർച്ചയ്ക്കായി സജ്ജീകരിച്ചത്.